യേശുക്രിസ്തുവിനെയാണ് വേദപുസ്തകത്തിൽ സത്യവെളിച്ചം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്ന് നമുക്കറിയാം, ലോകമെങ്ങും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സന്ദേശം വിവിധ നിലകളിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ മുഴുവൻ സമയവും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ യോഗങ്ങൾ സംഘടിപ്പിച്ച്, കൺവെൻഷനുകൾ സംഘടിപ്പിച്ച്, ലഘുലേഖകൾ വിതരണം ചെയ്ത് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സന്ദേശം വിവിധ നിലകളിൽ ലോകമെങ്ങും ഈ നാളുകളിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്താണ് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ഈ സന്ദേശത്തിന്റെ ഇത്രയധികം പ്രസക്തിക്ക് കാരണം? ആരാണ് ഈ യേശുക്രിസ്തു? എന്തിനാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്? ഇതൊക്കെ ഒരുപക്ഷെ ന്യായമായി ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മനസ്സിലൂടെ കടന്നു വരുവാൻ സാധ്യതയുള്ള സംശയങ്ങളാണ്. വേദപുസ്തകത്തിൽ അനേക വേദവാക്യങ്ങൾ യേശുക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് തിമോത്തിയോസിന് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനങ്ങളിൽ ഒന്നാമത്തെ ലേഖനത്തിന്റെ ഒന്നാം അധ്യായം 15-ാമത്തെ വാക്യമാണ്. ഞാനതിങ്ങനെ വായിക്കട്ടെ. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. യേശുക്രിസ്തു ലോകത്തിൽ വന്നത് ലോകത്തിലെ മറ്റ് മത നേതാക്കന്മാരോ വിവിധ മേഖലകളിൽപ്പെട്ട ശ്രേഷ്ഠന്മാരായ ആചാര്യന്മാരോ യാദൃച്ഛികമായി ജനിച്ച് ജീവിച്ച് വല്ലതുമൊക്കെ ചെയ്തതുപോലെ യാദൃച്ഛികമായി വന്നതല്ല. പിന്നെയോ വ്യക്തമായ ഉദ്ദേശത്തോടുകൂടി ലോകത്തിൽ കടന്നു വന്നതാണ് കർത്താവായ യേശുക്രിസ്തു. ഈ വേദവാക്യത്തിൽ പറയുന്നത് ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നാണ്. അതിന്റെ അർത്ഥം തന്നെ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നതാണ്, അർത്ഥാൽ വരുന്നതിന് മുമ്പ് മറ്റെവിടെയോ ഉണ്ടായിരുന്നു എന്നാണ്. നാം ആ നിലയിൽ ഞാനൊരു സ്ഥലത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ഞാൻ ഈ സ്ഥലത്ത് വന്നു എന്ന് അവകാശപ്പെട്ടാൽ വരുന്നതിന് മുൻപ് അല്ലെ പോകുന്നതിന് മുമ്പ് മറ്റൊരിടത്തുണ്ടായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. യേശുക്രിസ്തു 2000-ഓളം വർഷങ്ങൾക്ക് മുൻപ് ലോക ചരിത്രത്തിന്റെ ഭാഗമായി തീർന്നു. ലോകത്തിന്റെ ചരിത്രത്തെ തന്നെ AD BC എന്നിങ്ങനെ രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ ഒത്ത നടുക്ക് കടന്നു വന്ന ചരിത്രപുരുഷനാണ് കർത്താവായ യേശുക്രിസ്തു.
എന്നാൽ യേശുക്രിസ്തു ആ നിലയിൽ കന്യക മറിയത്തിലൂടെ ഭൂമിയിലേക്ക് ജന്മമെടുത്ത് ആരംഭിച്ച ഒരു വ്യക്തിത്വമല്ല. അതിനു മുൻപ് തന്നെ യേശുക്രിസ്തു ഉണ്ടായിരുന്നു. നാം വേദപുസ്തകം വായിക്കുന്നതനുസരിച്ച് സകല സൃഷ്ടികൾക്കും മുൻപ് എല്ലാ സൃഷ്ടികളുടെയും സൃഷ്ടാവായി യേശുക്രിസ്തു അനാദിയും ശാശ്വതമായും ദൈവമായിരുന്നു എന്ന് വായിക്കുന്നുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നാണ് നാം വായിക്കുന്നത്. വചനം എന്ന വിശേഷ നാമം യേശുക്രിസ്തുവിന് നൽകപ്പെട്ടത് തിരുവെഴുത്തിലൂടെ നാം വായിക്കുകയാണ്. യേശുക്രിസ്തു നിത്യനാണ്, ആ അർത്ഥത്തിൽ തന്നെ ദൈവമാണ്, ലോകത്തിലേക്ക് വന്നവനാണ്. അഥവാ മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നകന്നുപോയപ്പോൾ ആ മനുഷ്യനെ രക്ഷിക്കുവാൻ ലോകത്തിലേക്ക് വന്നവനാണ്. ഫിലിപ്പിയ ലേഖനത്തില് ധന്യനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുള്ളത്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവൻ മനുഷ്യവേഷമെടുത്തു, ദാസന്റെ വേഷമെടുത്തു, മരിക്കുവാൻ തയ്യാറായി, ക്രൂശുമരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അവൻ ദൈവരൂപത്തിലിരുന്നവനാണ്, ദൈവത്തോട് സമത്വമുണ്ടായിരുന്നവനാണ്. അവിടെ നിന്ന് മനുഷ്യവേഷമെടുത്തു വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. ആകയാൽ കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്ന ദൈവമാണ്. ദൈവം മനുഷ്യവേഷമെടുത്ത് ജഡം സ്വീകരിച്ച് മനുഷ്യനെ രക്ഷിക്കുവാൻ വെളിപ്പെട്ടതാണ് കർത്താവായ യേശു ക്രിസ്തു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 18-ാം വാക്യം ഇങ്ങനെ നാം വായിക്കുന്നു: ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. യേശു ക്രിസ്തു ദൈവത്തെ വെളിപ്പെടുത്തിയവനാണ്, ലോകത്തിലേക്ക് വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ശമരിയ പട്ടണത്തിലെ പാപിനിയായ ഒരു സ്ത്രീയുമായി കർത്താവ് നടത്തുന്ന സംഭാഷണം നാം വായിക്കുന്നുണ്ട്. അവളെ രക്ഷിക്കുവാൻ കർത്താവ് ശമരിയ പട്ടണത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. യേശുവിനെ കുറിച്ച് നാം അവിടെ വായിക്കുന്നത് അവൻ ശമരിയയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു എന്നാണ്. ശമരിയ പട്ടണത്തിലേക്ക് ചെന്നു അവളെ രക്ഷിക്കുവാൻ. ആ അർത്ഥത്തിൽ യേശുക്രിസ്തു പാപിയെ രക്ഷിക്കുവാൻ ലോകത്തിലേക്ക് വന്ന, സ്വർഗത്തിൽ നിന്ന് വന്ന ദൈവമാണ്. ആകയാൽ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് ക്രിസ്തു ഒരുക്കിയ മാർഗമല്ലാതെ വേറൊരു മാർഗവുമില്ല. ദൈവമൊരുക്കിയ മാർഗമല്ലാതെ മറ്റൊരു മാർഗവുമില്ല. എന്തിനാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്? അവിടെയാണ് സുവിശേഷത്തിന്റെ പ്രസക്തി. അവിടെയാണ് സുവിശേഷം ഇന്നും പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കാതലായ ആശയം ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നാം വായിച്ച ഉദ്ധരിച്ച വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു. പാപിയെ രക്ഷിക്കാനാണ് യേശു ക്രിസ്തു ലോകത്തിൽ വന്നത്. യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തുവിനെ ലോകത്തിന്റെ മുൻപിൽ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ദൈവത്തിന്റെ കുഞ്ഞാടായി മനുഷ്യന്റെ പാപത്തെ ചുമക്കുവാൻ വന്നവനാണ് കർത്താവായ യേശുക്രിസ്തു. വേദപുസ്തകത്തിന്റെ പഴയ നിയമങ്ങളിലൊക്കെ യേശുക്രിസ്തുവിന്റെ യാഗമരണത്തിന്റെ നിഴലുകളായ നിരവധി യാഗങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം അബ്രഹാം എന്ന പിതാവിനെ കുറിച്ച് പഠിച്ചാൽ അബ്രഹാമിന്റെ മകനായ ഇസഹാക്കിനെ മോറിയ മലയിൽ ദൈവത്തിന്റെ കൽപ്പന പ്രകാരം യാഗമർപ്പിക്കുന്നത് വായിക്കുന്നുണ്ട്. അവിടെ ദൈവത്തിന്റെ വാക്ക് പൂർണ്ണമായി അനുസരിക്കുവാൻ തയ്യാറായ അബ്രഹാം മകനെ യാഗപീഠത്തിന്മേൽ കിടത്തി കത്തിയോങ്ങിയപ്പോൾ സ്വർഗം അബ്രഹാമിനെ വിളിച്ചു. ആ ഇസഹാക്കിന് പകരമായി ഒരാട്ടിൻകുട്ടിയെ കാണിച്ചു കൊടുത്തു. അവിടെ ഒരാട്ടിൻകുട്ടി യാഗപീഠത്തിന്മേൽ അറുക്കപ്പെടുകയാണ്. ഇസഹാക്കിനു പകരം ഒരാട്ടിൻകുട്ടി അറുക്കപ്പെടുന്നു. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അല്പം കൂടി വിപുലമായ നിലയിൽ ഒരു ആട്ടിൻകുട്ടി അറുക്കപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇസ്രായേൽ ജാതിയുടെ വിടുതലിനു വേണ്ടി മിസ്രയീമ്യ അടിമത്വത്തിലുള്ള മോചനത്തിനായി ദൈവമൊരുക്കിയ രക്ഷാമാർഗം ഒരു കുടുംബത്തിനു വേണ്ടി ഓരോ ആട്ടിൻകുട്ടി വീതം അറുക്കപ്പെടുകയാണ്. ഒരാട്ടിൻകുട്ടി അറുക്കപ്പെടുന്നത് കൊണ്ട് ഇസ്രായേലിലെ ഒരു കുടുംബത്തിന് വിടുതലുണ്ട്, ന്യായവിധിയിൽ നിന്ന് മോചനമുണ്ട്. അവിടെ ഒരു ആട്ടിൻകുട്ടി ഒരു കുടുംബത്തിനു വേണ്ടി അറുക്കപ്പെടുകയാണ്. വീണ്ടും ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിലേക്ക് വന്നാൽ അവിടെ ഒരു ആട്ടിൻകുട്ടി ഒരു ജാതിയുടെ മുഴുവൻ പാപം ചുമക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, കർത്താവായ യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ സ്നാപകയോഹന്നാൻ പറയുന്നത് ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല, ഒരു കുടുംബത്തിനു വേണ്ടിയല്ല, ഒരു ജാതിക്ക് വേണ്ടിയുമല്ല, ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അതാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് ലോകത്തിന്റെ പാപം ചുമക്കുവാനാണ്. അത് പറയുമ്പോൾ ഒരു സത്യം പറയാതിരിക്കുവാൻ കഴിയില്ല. വേദപുസ്തകം മാത്രമല്ല, സകല മതങ്ങളും ഒരുപോലെ സമ്മതിക്കുന്നു. ഇന്ന് നാം കാണുന്ന ലോക സംഭവങ്ങൾ ഒരുപോലെ സാക്ഷിക്കുന്നു. സകല മനുഷ്യരും ഒരുപോലെ പാപികളാണ്. ആദം പാപം ചെയ്തു, ദൈവ തേജസ് നഷ്ടപ്പെട്ടു, ദൈവത്തിൽ നിന്ന് അകന്നുപോയി, ആത്മീയമായ മരണം സംഭവിച്ചു. ആദമിന്റെ അടുത്ത തലമുറകൾ ആദമിന്റെ പാപത്തിന്റെ അവകാശികളായി ഭൂമിയിലേക്ക് കടന്നു വരുന്നു. ഏകന്റെ ലംഘനത്താൽ സകലരും പാപികളായി തീർന്നു. അതാണ് വിശുദ്ധ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യം. ഇന്ന് ലോകത്തിൽ ജനിച്ച് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും പാപികളാണ്. അതിന് മതവ്യത്യാസമില്ല, അതിന് ജാതി വ്യത്യാസമില്ല, ഏത് സഭയിൽപ്പെട്ടവര് ആ വ്യത്യാസമില്ല. ഇന്ന് ഈ വാക്കുകളെ കേൾക്കുന്ന, ഈ പരിപാടി കാണുന്ന ഞങ്ങളുടെ മാന്യ ശ്രോതാക്കളോട് അല്ല പ്രേക്ഷകരോട് വളരെ സ്നേഹത്തോടെ പറയട്ടെ, വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു, എല്ലാവരും ഒരുപോലെ പാപികളാണ്, ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു. ഈ പാപത്തിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കാത്ത ഏത് വ്യക്തിയാണുള്ളത്?
ലോകത്തിൽ പല മതങ്ങളുണ്ടല്ലോ, പല സഭകളുണ്ടല്ലോ, പല സമുദായങ്ങളുണ്ടല്ലോ, പല പ്രസ്ഥാനങ്ങൾ നാം കാണുന്നുണ്ട്. എല്ലാം ലക്ഷ്യമിടുന്നത് മോക്ഷം, പാപമോചനം. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഞാനിങ്ങനെ പറയട്ടെ, പാപത്തിന്റെ മോചനത്തിനു വേണ്ടി എന്തും ചെയ്യുവാൻ മടിക്കാത്ത ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. എനിക്ക് മോക്ഷം കിട്ടുമെങ്കിൽ ആരെയും കൊല്ലുവാൻ പോലും മടിക്കാത്ത, എന്റെ മോക്ഷത്തിനു വേണ്ടി എന്ത് പണവും മുടക്കുവാൻ തയ്യാറാകുന്ന, എന്റെ മോക്ഷത്തിനു വേണ്ടി ഏത് പ്രവൃത്തിയും ചെയ്യുവാൻ തയ്യാറായിരിക്കുന്ന ഒരു സമൂഹത്തിലല്ലയോ ഞാനും നിങ്ങളും ജീവിക്കുന്നത്? നമ്മെ ജനിപ്പിച്ച മതത്തിലൂടെ, മതത്തിന്റെ കർമ്മങ്ങളിലൂടെ ജനിച്ച നാൾ മുതൽ പലവിധ ആചാരങ്ങൾ ആചരിച്ച് എന്തും ചെയ്ത് എവിടെയും പോയി പാപമോചനം പ്രാപിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മനുഷ്യൻ. ചോദിക്കട്ടെ, കഴിഞ്ഞ നാളുകളിൽ ജനിപ്പിച്ച മതത്തിലൂടെയോ ആശ്രയിച്ച കർമ്മങ്ങളിലൂടെയോ പാപത്തിന്റെ മോചനത്തിനു വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ട്? മനസാക്ഷി തുറന്ന് എനിക്ക് പാപമോചനം കിട്ടിയെന്ന് സമ്മതിക്കുവാൻ കഴിയുമോ? ഇല്ല. പിന്നെയും കർമ്മങ്ങൾ ആചരിക്കുകയാണ്. പാപത്തിന്റെ മോചനത്തിനു വേണ്ടി ഏത് ഹീന കർമ്മവും ചെയ്യുവാൻ മനുഷ്യൻ മടിക്കുന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, പാപിയെ രക്ഷിക്കുവാൻ ലോകത്തിൽ വന്ന ദൈവപുത്രന് മാത്രമേ പാപമോചനം തരുവാൻ കഴിയൂ. ലോകത്തിന്റെ പാപത്തെ ചുമന്നു കർത്താവായ യേശു ക്രിസ്തു. ഞാൻ ഇങ്ങനെ പറയട്ടെ, 2000-ഓളം ആണ്ടുകൾക്കപ്പുറത്ത് കാൽവറിയിലെ ക്രൂശിൽ യേശു ക്രിസ്തു യാഗമായി അർപ്പിക്കപ്പെട്ടു എങ്കിൽ അത് എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടിയാണ്. ഞാനും നിങ്ങളും അനുഭവിക്കേണ്ടിയ പാപത്തിന്റെ ശിക്ഷയാണ് നമുക്ക് വേണ്ടി തന്റെ ശരീരത്തിന്മേൽ ഏറ്റുവാങ്ങി ക്രിസ്തു ക്രൂശിൽ അനുഭവിച്ചത്. അവിടെ കിടന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സകലവും നിവൃത്തിയായി. എന്താ നിവൃത്തിയായത്? ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട പാപത്തിന്റെ ശിക്ഷ അത് മുഴുവൻ തന്റെ ശരീരത്തിന്മേൽ അനുഭവിച്ചുകൊണ്ട് കർത്താവ് പാപമോചനം വരുത്തി. പാപത്തിന്റെ പരിഹാരത്തിന് ആവശ്യമായത് മുഴുവൻ നിവൃത്തിയായി. ഇതാണ് അവിടെ കിടന്ന് നിലവിളിച്ചു പറഞ്ഞത്. ക്രിസ്തുയേശു വന്നത് പാപികളെ രക്ഷിക്കുവാനാണ്. വേദപുസ്തകത്തിൽ മറ്റനേക വാക്യങ്ങൾ ഈ സത്യത്തെ ഉറപ്പിക്കുന്നതുണ്ട്. ഞാൻ ഓർപ്പിച്ചല്ലോ, ഒരു വ്യക്തിക്ക് വേണ്ടിയോ ഒരു ജാതിക്കോ ഒരു കുടുംബത്തിനോ ഒരു പ്രത്യേക മതത്തിനോ വേണ്ടിയല്ല, മറിച്ച് സകല ജനത്തിനും വേണ്ടി, സകല ലോകത്തിനും വേണ്ടി യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നു. ഞാൻ മുൻപേ ഓർമ്മിപ്പിച്ചു, യേശു ക്രിസ്തു വന്നവനാണ്. അങ്ങനെയെങ്കിൽ ജനനത്തിന് മുൻപും ഉണ്ടായിരുന്നവൻ സാക്ഷാൽ ദൈവമാണ് ഈ രക്ഷയൊരുക്കിയത്. യേശു ക്രിസ്തുവിനെ കുറിച്ച് വേദപുസ്തകം അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അവൻ സത്യദൈവമാണ്, അവൻ മഹാദൈവമാണ്, അവൻ സർവശക്തിയുള്ള ദൈവമാണ്, അവൻ സർവത്തിനും മീതെ ദൈവമാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, വീരനാം ദൈവമാണ് യേശുക്രിസ്തു, സാക്ഷാൽ ദൈവം. ആ ദൈവമാണ് മനുഷ്യനെ രക്ഷിക്കുവാൻ ലോകത്തിലേക്ക് വന്നത്. പാപത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങുവാൻ തയ്യാറായത്, പാപിക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറായത്. ആ നിലയിൽ ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട പാപത്തിന്റെ ശിക്ഷ അനുഭവിച്ച് ക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ മരിച്ചു. അതുകൊണ്ടാണ് ഈ സന്ദേശത്തിന് ഇന്നും പ്രസക്തിയുള്ളത്. പാപിയായ മനുഷ്യൻ ഇന്നും രൂപാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. പാപത്തിന്റെ അനന്തര ഫലങ്ങൾ അനുഭവിച്ച് സമാധാനമില്ലാതെ, അന്ധകാരത്തില് സ്നേഹം അനുഭവിക്കാൻ കഴിയാതെ വീർപ്പുമുട്ടുന്ന ജീവിതങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക്, ക്രിസ്തുവിലൂടെയുള്ള സമാധാനത്തിലേക്ക് കടന്നു വരുന്നു. ഇന്നും അനേകരിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ സന്ദേശത്തിന് ഇന്നും പ്രസക്തിയുള്ളത്. സുവിശേഷ സന്ദേശം എന്ന് പറയുന്നത് മതം മാറ്റത്തിന്റെ സന്ദേശമല്ല, ഇത് സഭാമാറ്റത്തിന്റെ സന്ദേശമല്ല, മനസ്സിനെ മാറ്റുന്ന സന്ദേശമാണ്. യേശുക്രിസ്തുവും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. യേശുക്രിസ്തു കാൽവറിയിൽ പാപപരിഹാരം വരുത്തി എന്നുള്ളത് അംഗീകരിച്ച് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. ഞാൻ ഓർപ്പിച്ചു, ക്രിസ്തു യേശു വന്നത് പാപിയെ രക്ഷിക്കുവാനാണ്. പാപിയെ രക്ഷിക്കുവാൻ പാപിയുടെ ശിക്ഷ തന്റെ മേൽ ഏറ്റുവാങ്ങി ക്രൂശിൽ മരിക്കുവാൻ തയ്യാറായി. എന്നാൽ ഇന്നും ഈ ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേവലം കാൽവറിയിലെ ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് അതോടി അവസാനിച്ചില്ല എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, ലോകത്തിൽ കടന്നു വന്ന സകല നേതാക്കന്മാരും ചരിത്രപുരുഷന്മാരും ജനിച്ച് ജീവിച്ച് ഒരുപക്ഷെ വൻ പ്രസ്ഥാനങ്ങൾ പടുത്തുയർത്തി മരിച്ച് മാറ്റപ്പെട്ടവരാണ്. കേവലം ഒരു പിടി ഓർമ്മകൾ മാത്രം ചരിത്രത്തിന്റെ താളുകളിൽ അവശേഷിപ്പിച്ചിട്ട് കാലയവനികയ്ക്കുള്ളിലേക്ക് മാറ്റപ്പെട്ടവരാണ്. എന്നാൽ ഇവിടെ ഇതാ മരിച്ചവനെങ്കിലും അടക്കപ്പെട്ടവനെങ്കിലും മരണത്തെ ജയിച്ച് മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു ദൈവപുത്രനായ ക്രിസ്തു. യോഹന്നാന്റെ സുവിശേഷം 20, 21 അധ്യായങ്ങളില് ഉയർപ്പിക്കപ്പെട്ട ക്രിസ്തു പലർക്ക് വെളിപ്പെടുന്ന ചരിത്രം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിലൊന്ന്, യഹൂദന്മാരെ പേടിച്ചു വാതിലടച്ചിരുന്ന ഒരു കൂട്ടം ശിഷ്യന്മാർ അവരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, സമാധാനമില്ലാത്ത ജീവിതങ്ങൾക്ക് സമാധാനം തരുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. എന്തുകൊണ്ട്? കേവലം മരിച്ചടക്കപ്പെട്ടവനല്ല, അവൻ മരണത്തെ ജയിച്ച് ഉയർപ്പിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് ലോക സമാധാനത്തിന് യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ വേറൊരു മാർഗവുമില്ല. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ സമാധാനമാകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. യേശു ക്രിസ്തു വന്നത് പാപിയെ രക്ഷിക്കുവാനാണ്. ആ പാപത്തിന്റെ പരിഹാരം കാൽവറിയിലെ ക്രൂശിൽ വരുത്തി. അവൻ നമുക്ക് പകരമായി മരിച്ചു, മരിച്ചെങ്കിലും അടക്കപ്പെട്ടെങ്കിലും ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, യേശുക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് യോഹന്നാൻ തന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ വന്നു എന്നാണ്.
ആദ്യ മനുഷ്യന്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ ദൈവത്തിന്റെ വാക്കനുസരിച്ച് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാൻ നിയോഗിക്കപ്പെട്ട മനുഷ്യൻ, എന്നാൽ പിശാച് തന്ത്രപൂർവം അവനെ സ്വാധീനിച്ച് പാപത്തിലേക്ക് നയിച്ചു. അനന്തരഫലം വരും തലമുറകൾ പിശാചിന്റെ പിടിയിലായി. ഇന്നും പാപത്തിൽ ജീവിക്കുന്നവരെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു എന്നാണ്. പിശാചിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പാപത്തിന്റെ പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിൽ നകന്ന് മുന്നോട്ട് പോകുന്ന ജീവിതം. എന്നാൽ യേശുക്രിസ്തു ലോകത്തിൽ വന്നത് അതിന് പരിഹാരം വരുത്തുവാനാണ്, പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുവാനാണ്. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും അവൻ വിടുവിച്ചു. യേശുക്രിസ്തു തന്റെ മരണത്തിലൂടെ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ പരാജയപ്പെടുത്തി. കാൽവറിയിലെ ക്രൂശിലെ മരണത്തിലൂടെ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ ക്രിസ്തു പരാജയപ്പെടുത്തി. അവൻ മരിച്ച് അടക്കപ്പെട്ടെങ്കിലും ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ഇതാണ് സുവിശേഷത്തിന്റെ സന്ദേശം. അതുകൊണ്ടാണ് ഇന്നും ഈ ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം ലോകമെങ്ങും പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് രാത്രിയിലും ഈ സന്ദേശം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. കേവലം യാദൃച്ഛികമായി ലോകത്തിൽ ജനിച്ച് ജീവിച്ച് എന്തൊക്കെയോ പഠിപ്പിച്ച് ഒരു മതം ഒരു പ്രസ്ഥാനം പടുത്തുയർത്തി മരിച്ചു മാറ്റപ്പെട്ട ഒരു ചരിത്രപുരുഷനല്ല, മറിച്ച് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നവൻ, സാക്ഷാൽ ദൈവം ലോകത്തിൽ വന്നത് പാപിയെ രക്ഷിക്കുവാൻ, പാപിക്ക് വേണ്ടി കാൽവറിയിലെ ക്രൂശിൽ മരിക്കുവാൻ, എനിക്കും നിങ്ങൾക്കും വേണ്ടി നമുക്ക് പകരമായി തന്റെ ജീവനെ തന്ന് കാൽവറിയിൽ മരിച്ച ദൈവപുത്രനായ ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടെങ്കിലും ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. നമ്മെ അവൻ തന്റെ അരികിലേക്ക് വിളിക്കുകയാണ്. ഈ ദൈവപുത്രനുമായി അടുത്ത ബന്ധത്തിലേക്ക് വന്നാൽ, ഈ ദൈവപുത്രന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചാൽ, ഈ ദൈവപുത്രനെ ഹൃദയം തുറന്ന് സ്വീകരിച്ചാൽ നിങ്ങൾക്കും ശാശ്വതമായ സമാധാനം അനുഭവിക്കുവാൻ കഴിയുന്നു. അന്ധകാരത്തിൽ നിന്ന് സത്യവെളിച്ചത്തിലേക്ക് വരുവാനായിട്ട് കഴിയുന്നു. സത്യവെളിച്ചം പ്രാപിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന ആഗ്രഹത്തോടെ ഈ വാക്കുകൾ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.